ലൈബ്രറി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി അന്തിക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വായനാ സമരം നടത്തി.
പഞ്ചായത്തെ മറുപടി പറയൂ, പഞ്ചായത്തെ മറുപടി പറയൂ, പഞ്ചായത്തെ മറുപടി പറയൂ, പഞ്ചായത്തെ മറുപടി പറയൂ. വർധനവെന്നത് ചില്ലറയല്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ആർ ടി ഐ സംസ്ഥാന ചെയർമാൻ എൻസൺ ആന്റണി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷനായി. ഇ രമേശൻ, കിരൺ തോമസ്, ആഷിഖ് ജോസ്, അജു ഐക്കാരത്ത്, സുജിൽ കരിപ്പായി, ടിന്റോ മാങ്ങൻ എന്നിവർ സംസാരിച്ചു.
രൂപയിലല്ല, മുന്നൂറ്റി അറുപത് രൂപയിലേക്ക് വായിക്കാൻ ആഗ്രഹിക്കുന്ന, ഇന്ന് വായനാശീലം വളർത്തുക എന്ന് പറഞ്ഞ് എല്ലാ രീതിയിലും നമ്മൾ എല്ലാ ക്യാമ്പയിനും നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഇതിന് മാറ്റം വരുത്തിയിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനത്തെ ക്രൂരതകൾ നമ്മളോട് ചെയ്യുന്നതെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നില്ല. അധികാരികൾ ഇതിനെതിരെ കണ്ണ് തുറക്കുക തന്നെ വേണം. ആ കണ്ണ് തുറക്കാത്തടത്തോളം കാലം ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും ഒരുമിച്ച് ഇങ്ങനെയുള്ള പ്രസ്ഥാനത്തിന്റെ പിന്നാലെ നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ സമരം വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യും.